മേരി ഫ്രാൻസിസ് ഒരു റിട്ടയർ ഹൈസ്കൂൾ അധ്യാപികയാണ്. അവ വേണമെങ്കിൽ നിങ്ങൾക്ക് അനുമാനിക്കാം, ഒരുപക്ഷെ മേരി teacher ഒരു ഹൈസ്കൂൾ HM ആയിരുന്നു എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് അനുമാനിക്കുന്നതിൽ ഞാൻ തെറ്റില്ല. ആ ഒരു വിഷയത്തിലേക്ക് അധ്യാപികയാണെന്ന് മാത്രമേ ഞാനിവിടെ വെളിപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നുള്ളൂ. മേരി ടീച്ചറുടെ സ്ഥലം കോട്ടയമാണ്. kottayam ജില്ലയിലെ ഒരു സ്കൂളിലെ അധ്യാപികയായിട്ടാണ് teacher റിട്ടയർ ചെയ്തത്. teacher ഗവൺമെൻറ് സ്കൂളിലെ അധ്യാപികയായിരുന്നില്ല, ഒരു എയ്ഡഡ് സ്കൂളിലെ അധ്യാപികയായിരുന്നു. എയ്ഡഡ് സ്കൂളിലെ അധ്യാപികയായി റിട്ടയർ ചെയ്ത teacher കോഴിക്കോടുള്ള ഒരു ഹോട്ടലിൽ ജീവനക്കാരിയായി ജോലി ചെയ്യുന്നത് എനിക്ക് കാണേണ്ടി വന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും അതിശയിക്കും. കാരണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു റിട്ടയർഡ് teacher എന്തുകൊണ്ടാണ് ഒരു ഹോട്ടൽ ജീവനക്കാരിയായി മാറിയത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ആ teacher ഒരു ഹോട്ടലിൽ ജോലി ചെയ്യേണ്ടി വന്നത് എന്ന് നമുക്ക് ചിന്തിക്കുമ്പോഴേക്കും അതിനകത്ത് എന്തോ ഒരു ലോജിക്കില്ലായ്മ, ഒരു പരസ്പരമായിട്ട് പരസ്പര പൂരകങ്ങളല്ലാത്ത എന്തോ ഒന്ന് ആയിട്ട് നമുക്കത് ഫീൽ ചെയ്യും, ഇല്ലേ? ഞാനിന്ന് വളരെ ദുഃഖാർദ്രമായിട്ടുള്ള വളരെ സങ്കടകരമായ രീതിയിലുള്ള ഒരു കഥയുടെ മേരി ടീച്ചറുടെ ജീവിതത്തിൻ്റെ നേർചിത്രമാണ് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം അതുപോലെ തന്നെ അല്പം ദുഃഖപൂർവ്വമാണ് ഞാനിന്ന് സ്വാഗതം ചെയ്യുന്നത്. എങ്ങനെയാണ് അതിപ്രശസ്തമായ ഒരു സ്കൂളിലെ റിട്ടയർ അധ്യാപിക കോഴിക്കോടുള്ള ഒരു ഹോട്ടലിലെ ജീവനക്കാരിയായി മാറിയത് എന്ന് നമ്മൾക്ക് ചിന്തിക്കുമ്പോൾ നമുക്ക് അതിശയം തോന്നാം. തീർച്ചയായിട്ടും അത് അക്ഷരാർത്ഥത്തിൽ അത് ശരിയാണ്. നമുക്ക് ഇതിനു മുൻപ് ആ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളുടെ നാട്ടിലെ അമ്മമാർക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവർ നമ്മുടെ നാട്ടിലെ അമ്മമാർക്കെന്ന് ഞാൻ എടുത്തു പറയാൻ കാരണം കേരളത്തിലെ അമ്മമാർക്ക് ചില പ്രത്യേകതകൾ കൂടുതലുള്ള അമ്മമാരാണ്. മറ്റുള്ള ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനത്തുള്ള മറ്റുള്ള അമ്മമാരോ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ പുറത്തുള്ള മറ്റ് ദേശങ്ങളിലുള്ള അമ്മമാരെ പോലെയല്ല മലയാളികളായിട്ടുള്ള അമ്മമാർ. മലയാളികളായ അമ്മമാർക്ക് അല്പം മാതൃത്വഭാവം കൂടുതലാണ് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, പല ഘട്ടങ്ങളിലും എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അവർ മക്കൾക്ക് വേണ്ടിയിട്ട് ഇത്രയേറെ സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്ന ഒരു മാതൃഭാവത്തെ അല്ലെങ്കിൽ അമ്മമാരെ നമുക്ക് മറ്റൊരു സ്ഥലത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. എന്ത് മക്കൾക്ക് വേണ്ടി എത്രമാത്രം ഭൂമിയോളം ക്ഷമിക്കുവാനായിട്ട്, ഭൂമിയോളം സഹിക്കുവാനായിട്ട് അത്രമാത്രം ക്ഷമയും സഹിഷ്ണുതയും സഹന മനോഭാവവും കൊണ്ട് നടക്കുന്ന അമ്മമാരാണ് നമ്മുടെ കേരളത്തിലെ അമ്മമാർ. അവർ മക്കൾക്ക് വേണ്ടി അവരെന്തും ചെയ്യും. അവർക്ക് മക്കൾക്ക് വേണ്ടി പിടഞ്ഞ് മരിക്കണമെന്ന് പറഞ്ഞാൽ രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വരില്ല. ഇതിന് ഉപോത്ബലകമായിട്ട് ചില അമ്മമാർ അത്തരത്തിൽ അല്ല എന്നുള്ള കാര്യം പറയാം. നമുക്ക് ഇന്ന് നമ്മുടെ ഇപ്പോഴത്തെ കാലത്ത് വരുന്ന പല കഥകളും അല്ലെങ്കിൽ പല വാർത്തകളും അതിനെ നമ്മൾ ന്യായീകരിക്കുന്നതും സാധൂകരിക്കുന്നതുമാണ്. പക്ഷേ മിക്കവാറുമുള്ള 99% അമ്മമാർ മക്കളെ അമിതമായി സ്നേഹിക്കുകയും മക്കൾക്ക് വേണ്ടി എന്തും ചെയ്യാനായിട്ട് തയ്യാറാവുകയും ചെയ്യുന്ന ആളുകളാണ്. നമ്മളുടെ മേരി teacher എന്ന് വിളിക്കാം. നമുക്ക് മേരി ടീച്ചറിൻ്റെ കാര്യത്തിലും അതുതന്നെയാണ് നമ്മുടെ ഇവിടെ സംഭവിച്ചത്. മേരി teacher ഈ റിട്ടയർമെൻറ്റിന് ശേഷവും നമ്മൾക്ക് ഈ വാർദ്ധക്യ കാലത്ത് റിട്ടയർമെൻറ്റിന് ശേഷം തന്നെ ടീച്ചർക്ക് അത്യാവശ്യം 10-68 വയസ്സ് കഴിഞ്ഞു ടീച്ചർക്ക്. അപ്പോൾ ഈ 68-ാമത്തെ വയസ്സിലും teacher പോയിട്ട് സ്വസ്ഥമായി സമാധാനമായി കുടുംബത്തിൽ റിട്ടയർമെൻറ്റിന് ശേഷം വാർദ്ധക്യം ആഘോഷിച്ച് സമാധാനമായിട്ട് ഇരിക്കാൻ പ്രാർത്ഥനയോട് കൂടിയിട്ട് മറ്റുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നൊക്കെ അകന്ന് വായനയും പ്രാർത്ഥനയും ഒക്കെ ആയിട്ട് കഴിയുന്ന teacher ഇപ്പോൾ ഇതുപോലെ കഠിനാധ്വാനം ചെയ്യേണ്ട ഒരു ഗതികേടിലേക്ക് ടീച്ചറെ എത്തിച്ചത് തീർച്ചയായിട്ടും ടീച്ചറുടെ ആ മാതൃത്വ ഭാവമാണ്, ടീച്ചറുടെ അമ്മ മനസ്സാണ് എന്ന് പറയുന്നതാണ് എക്സാക്ട്ലി ശരി. നമുക്കറിയാം, ഒരു റിട്ടയർഡ് ഹൈസ്കൂൾ അധ്യാപികയ്ക്ക് അത്യാവശ്യം നല്ല പെൻഷൻ കിട്ടും. ഇപ്പോഴത്തെ ഈ ടീച്ചിങ് പ്രൊഫഷനിലുള്ള ആളുകൾ ആരാണെങ്കിലും LP സ്കൂളിലെ ഒരു അധ്യാപകന് തന്നെ അല്ലെങ്കിൽ ഒരു അധ്യാപികയ്ക്ക് തന്നെ ഏകദേശം 10, 40, 45 ഒരു HM ആയിട്ടൊക്കെ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ സാലറി അത് 45 എന്നുള്ള 75 1 ലക്ഷത്തിലേക്ക് അടുത്ത ആ രീതിയിലേക്കുള്ള സാലറിയുള്ള ആളുകളാണ്. അപ്പോൾ അവർക്ക് പെൻഷനിലേക്ക് വന്നാൽ തന്നെയാണ് നേരത്തെയുള്ള ആളാണ്. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ഈ പെൻഷൻ പിന്നെ സംവിധാനമല്ല നേരത്തെ ഉണ്ടായിരുന്നത്, അത്യാവശ്യം നല്ല പെൻഷൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയും പെൻഷൻ കിട്ടുന്ന ഒരു teacher, അത് തന്നെയുമല്ല സമൂഹത്തിൽ ഉന്നതമായി ഇത്രയും വർഷം ജോലി ചെയ്തൊരു ടീച്ചറെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സാമ്പത്തിക സുസ്ഥിരതയുണ്ടാകും, സമൂഹത്തിൽ വിലയും നിലയുമുണ്ട്. ധാരാളം ആളുകൾക്ക്, ധാരാളം കുട്ടികൾക്ക് അക്ഷര വെളിച്ചം, അക്ഷര ജ്യോതിസ് പകർന്നു നൽകിയ ടീച്ചറാണ്. വലിയ ഒരു ശിഷ്യ ഗണങ്ങളുടെ ഉടമയും കൂടിയാണ് മേരി teacher. അപ്പോൾ അങ്ങനെയുള്ള മേരി teacher തൻ്റെ ജില്ലയായ kottayam വിട്ടിട്ട് ദൂരെ kozhikode ജില്ലയുടെ അല്പം അകന്നൊരു സ്ഥലത്ത് പോയിട്ട് ഒരു ഹോട്ടലിൽ ജീവനക്കാരിയായി ജോലി ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത്രമാത്രം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ടീച്ചർക്ക് അങ്ങനെ ജോലി ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ശരിയാണ് അല്ലേ? അപ്പോൾ ആ കാര്യത്തിലേക്ക് അപ്പോൾ നിങ്ങൾ പറയും, ഇവൻ എന്താണ് ഈ പറഞ്ഞു വരിക്കുന്നത്, ഒരു ലോജിക്കുമില്ലാത്ത കാര്യം. ഇത്രയും ഉള്ള ഒരു റിട്ടയറായ teacher സാമ്പത്തിക സുസ്ഥിരതയുള്ള ആളായിരിക്കാം, തീർച്ചയായിട്ടും വിദ്യാഭ്യാസമുള്ളതാണ്, അവർക്ക് മറ്റെന്തെങ്കിലും ജോലി ചെയ്തുകൂടെ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, എന്തോരം കാര്യങ്ങളൊക്കെ ഉണ്ട് ചെയ്യാനായിട്ട്. അതിൻ്റെ ഉപരി അതൊക്കെ പോട്ടെ, ഇത്ര പെൻഷനുള്ള ആൾ എന്തിനാണ് ഇങ്ങനെ പോയിട്ടൊരു ഹോട്ടലിൽ പോയി ജോലി ചെയ്യുന്നതെന്ന് തീർച്ചയായിട്ടും നമുക്ക് ആലോചിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ടീച്ചറിൻ്റെ മക്കളുണ്ട്. ടീച്ചർക്ക് 3 മക്കളാണുള്ളത്. ടീച്ചർക്കുള്ള മക്കൾ ഒരു പെൺകുട്ടിയും 2 ആൺകുട്ടിയുമാണ് ടീച്ചർക്കുള്ളത്. ടീച്ചറിൻ്റെ പെൺകുട്ടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ആ കുട്ടി ഊമയാണ്. അത് തന്നെയുമല്ല സംസാരിക്കില്ല. അത് തന്നെയുമല്ല അതിന് കാലിന് ചെറിയ ഒരല്പം മുടന്തുമുണ്ട്. കുട്ടി ജന്മനാ ഉള്ളതാണ്. വിദ്യാസമ്പന്നയാണ്, പഠിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു, ഗ്രാജുവേറ്റ് ആണ് ആ കുട്ടിയെ. ഊമയും നടക്കാനായിട്ട് ഇച്ചിരി ഫിസിക്കലി ചലഞ്ചഡ് കുട്ടി ആയതുകൊണ്ട് ടീച്ചർക്ക് തൻ്റെ മകളുടെ കാര്യത്തിൽ ഏതൊരു അമ്മയെപ്പോലെ തന്നെ teacher കാണുന്നുണ്ടെങ്കിലും ധാരാളം എന്താ പറയുക കരുതലും സ്നേഹവുമൊക്കെയുണ്ട്. ഈ കുട്ടി പഠിക്കുന്ന സമയത്ത് കാണാനൊക്കെ ഞാൻ പറഞ്ഞ നല്ല മിടുക്കിയാണ്. ഒരു ചെറിയ ഒരു പ്രേമത്തിൽ അകപ്പെടുകയുണ്ടായി, ഒരു സ്നേഹത്തിൽ അകപ്പെടുകയുണ്ടായി. സ്നേഹത്തിൽ അകപ്പെട്ടപ്പോൾ തൻ്റെ മകൾക്കുള്ള സ്നേഹത്തിൽ teacher ഒരിക്കലും അതിനെ പിന്നെ നിരുത്സാഹപ്പെടുത്തിയില്ല. കാരണം വളരെ മിടുക്കനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ് മകളെ വിവാഹം കഴിക്കുവാനായിട്ട് സ്നേഹിച്ചതും ആ മകളുടെ കുറവുകൾ അറിഞ്ഞുകൊണ്ട് സ്നേഹിച്ചത്. പാവപ്പെട്ട വീട്ടിൽ അത്യാവശ്യം സമ്പത്തൊന്നുമില്ലാത്ത ടീച്ചർക്ക് അത്യാവശ്യം ഇച്ചിരി സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉള്ള വീട്ടിലെ ആളാണ് teacher. അപ്പോൾ ആ രീതിയിലേക്ക് വന്നപ്പോഴേക്കും ടീച്ചർക്ക് എങ്ങനെയാണെങ്കിലും മകളുടെ ജീവിതം നന്നായി കൊടുക്കണമെന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മകളെ സംബന്ധിച്ചിടത്തോളം മകൾക്ക് ഈ പെൺകുട്ടികളൊക്കെ ഈ പ്രണയത്തിൽ, ആൺകുട്ടികളാണെങ്കിലും പ്രണയത്തിലേക്ക് അകപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് തൻ്റെ പ്രണയിതാവിനെ തൻ്റെ പങ്കാളിയായിട്ട് അയാൾ മതിയെന്ന് തീരുമാനിച്ചാൽ ബാക്കിയെല്ലാം അവർക്ക് സെക്കൻഡറിയാണ്. ബാക്കി അവർക്കത് എങ്ങനെയെങ്കിലും അതിലേക്ക് എത്തിച്ചേരുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അവരുടെ ലക്ഷ്യം. അപ്പോൾ ടീച്ചറുടെ മകളുടെ പേര് ലീന എന്നാണ്. അപ്പോൾ ലീന മോൾക്ക് ഉള്ളത് എന്താണെന്ന് വെച്ചാൽ തനിക്ക് തന്നെ ആഗ്രഹിച്ച പുരുഷനെ തനിക്ക് വിവാഹം കഴിക്കണം, തനിക്ക് കുറവുകളൊക്കെ ഉണ്ട്, തൻ്റെ ഭർത്താവായിട്ടുള്ള ആൾ പിന്നെ നന്നായിട്ട് നല്ല അലക്സ് എന്നാണ് ലീനയുടെ ഭർത്താവിൻ്റെ പേര്. അപ്പോൾ അലക്സിനെ കാണാനൊക്കെ മിടുക്കനാണ്, അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്, തൻ്റെ കുറവുകളൊക്കെ മനസ്സിലാക്കി തന്നെ സ്നേഹിച്ചയാളാണ്. ഒരേ ഒരു കുറവ് മാത്രമേ ഉള്ളൂ അലക്സിന്. അലക്സിൻ്റെ കുറവ് എന്താണെന്ന് ചോദിച്ചാൽ പൈസയുടെ കുറവാണ്. അപ്പോൾ വീട്ടുകാർ തമ്മിലൊക്കെ ആലോചിച്ചു. പിന്നെ അതിന് മുൻപ് ഞാനൊരു കാര്യം പറയേണ്ടിയിരിക്കുന്നു. മേരി ടീച്ചറിൻ്റെ ഭർത്താവ് പിന്നെ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു പോയതാണ്. അദ്ദേഹം ഒരു സാധാരണ പ്രൈവറ്റ് കമ്പനിയിലെ ജോലിക്കാരനായിരുന്നു. അപ്പം ലീനയ്ക്ക് ഇങ്ങനെ വിവാഹാലോചന വന്നപ്പോൾ വീട്ടുകാരുമായൊക്കെ സംസാരിച്ചപ്പോഴേക്കും എല്ലാ രീതിയിലേക്കും ഈ വിവാഹം ഉറപ്പിക്കേണ്ട ഒരു ഗതികേടിലേക്ക് teacher എത്തി എന്ന് പറയുന്നതായിരിക്കാം ശരി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാ കമിതാക്കളെയും പോലെ ഇവർ സ്നേഹിക്കുകയും പ്രണയിക്കുകയും മാത്രമല്ല ചെയ്തത്. ലീന ഗർഭിണിയായിരുന്നു. ഗർഭാവസ്ഥയിൽ 4 മാസം കഴിഞ്ഞ് ആ സമയത്തേക്കായപ്പോഴേക്കാണ് ഇത് വളരെയേറെ അതിൻ്റെ തീക്ഷ്ണത teacher മനസ്സിലാക്കുകയും പിന്നെ അത് ആ രീതിയിലേക്ക് ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് teacher നിർബന്ധിതയാകുകയും ചെയ്തത്. കാരണം ആ സമയത്ത് teacher സർവീസിലുള്ള സമയത്താണ്. അപ്പോൾ ഈ അലക്സിൻ്റെ വീട്ടുകാർ, അപ്പോൾ അലക്സ് അടക്കം അവരൊരു ഡിമാൻഡ് വെച്ചു. എല്ലാവരും നമ്മൾ ഈ അണ്ടിയോടെടുക്കുമ്പോഴാണല്ലോ മാങ്ങയുടെ പുളി അറിയുന്നത്. ആ സമയത്ത് കാര്യത്തോടെ എടുക്കുമ്പോഴാണ് മിക്കവാറും ഉള്ളവർ ഈ രീതിയിലേക്കുള്ള തങ്ങളുടെ തനി നിറം പുറത്ത് കാണിക്കുന്നത്. എല്ലാ മാസവും മകളുടെ ചിലവിനേക്കും മറ്റുള്ള കാര്യങ്ങളിലുമായിട്ട് 50,000 രൂപ teacher ജീവിച്ചിരിക്കുന്ന കാലം വരെ, അതിനുശേഷവും അപ് ടു എന്ന് വരെയാണോ അന്ന് വരെ ഈ പെൻഷൻ കിട്ടിയാലും പിന്നെ അവർക്കറിയാം, അവരൊക്കെ വളരെയേറെ ബുദ്ധിയുള്ള ആളുകളാണല്ലോ, കൊടുക്കണമെന്നൊരു മറ്റുള്ള ഡിമാൻഡുകളൊന്നും അവർ പറഞ്ഞിരുന്നില്ല. അതായിരുന്നു അവരുടെ ഡിമാൻഡ്. teacher ഒന്നും ഞെട്ടാതിരുന്നില്ല. കാരണം 50,000 രൂപ teacher ജീവിച്ചിരിക്കും മരണം വരെ ആ സമയത്ത് സ്വന്തം മകൾക്ക് കൊടുക്കണം. കാരണം മകൾക്ക് കുറവുകളുണ്ട്. കാരണം സംസാരിക്കില്ല, കാലിനൊരിതുണ്ട്. പക്ഷേ ആ കുറവുകളൊക്കെ മറികടന്ന് ഒരു പിന്നെ മുന്നോട്ട് പോയി ജോലി ചെയ്യാവുന്നതേ ഉള്ളൂ. മറ്റു പല പല ഓപ്ഷൻസുമുണ്ട്. പക്ഷേ കുട്ടിയുടെ പ്രത്യേകത, എനിക്കൊരു ജീവിതം കിട്ടുന്നില്ല, മമ്മിക്ക് കുശുമ്പാണ്, മമ്മിക്ക് ഇഷ്ടമില്ല, ഇത്രയും നല്ലൊരു ആലോചന ഇപ്പോൾ മമ്മി പൈസയെ മുറുകെ പിടിക്കുന്നു. ചില പെൺകുട്ടികളൊക്കെ അങ്ങനെയാണല്ലേ, മിക്കവാറും മക്കളൊക്കെ അങ്ങനെയാണ്. ആ സമയത്ത് അവർ അമ്മമാരുടെ വിഷമവും ബുദ്ധിമുട്ടോ മറ്റുള്ള കാര്യമൊന്നും അങ്ങനെ അങ്ങ് ചിന്തിക്കാറില്ല. അപ്പോൾ ടീച്ചർക്ക് വേറെ ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. teacher അതിന് സമ്മതിച്ചു. എല്ലാ മാസവും കൃത്യമായി എല്ലാ മാസവും 3-ാം തീയതി അല്ലെങ്കിൽ 5-ാം തീയതിക്കകം 50,000 രൂപ അലക്സിൻ്റെ അക്കൗണ്ടിലേക്ക് പോകണം. ലീനയുടെ അക്കൗണ്ടിലേക്കല്ല, അലക്സിൻ്റെ അക്കൗണ്ടിലേക്ക്. അലക്സാണല്ലോ കെയർ ടേക്ക് ചെയ്യുന്നത്. ലീനയുടെ അക്കൗണ്ടിലേക്ക് ലീന പറഞ്ഞു, വേണ്ട വേണ്ട, എനിക്ക് വേണ്ട, അലക്സ് ചായൻ്റെ അക്കൗണ്ടിലേക്ക് തന്നെ പൈസ ട്രാൻസ്ഫർ ചെയ്താൽ മതി, എനിക്ക് അച്ചായനെ വിശ്വാസമാണ്, കുഴപ്പമൊന്നുമില്ല ഉള്ള കാര്യം ഉറപ്പായിട്ട് പറഞ്ഞു. അങ്ങനെ teacher തന്നെ നിർബന്ധിതയാകുകയും എല്ലാ മാസവും 50,000 രൂപ കൊടുത്തിട്ട് തൻ്റെ മകളുടെ ഭാവി ശോഭനമാക്കണമല്ലോ, അത് നൽകിയതോ. അത് കൂടാതെ തന്നെ തനിക്ക് പിന്നെ പെൺകുട്ടിയെ മാന്യമായി വിവാഹം കഴിച്ചയച്ചു. സ്ഥലവും വീതവും മറ്റു സ്വർണവും ഒക്കെ കൊടുത്തിട്ടാണ് വിവാഹം കഴിച്ചത്. കാരണം ഒരേ ഒരു പെൺകുട്ടിയാണ്, ടീച്ചർക്ക് അത്രമാത്രം പ്രിയങ്കരിയാണ് ടീച്ചറുടെ മകൾ ലീനമോള്. ആ സംഗതി അങ്ങനെ വന്നപ്പോഴേക്കും ടീച്ചറുടെ രണ്ടാമത്തെ മകനും മൂന്നാമത്തെ മകനും അല്പം നീരസമുണ്ടാകാതിരുന്നില്ല. കാരണം ഉള്ളതിൽ നിന്ന് മമ്മി 50,000 രൂപ വെച്ച് മകൾക്ക് കൊടുക്കാൻ തയ്യാറാകുമ്പോൾ ഞങ്ങളെന്തിന് കുറയ്ക്കണം? ശരിയല്ലേ? അവരെന്തിനു കുറയ്ക്കണം? അപ്പോൾ അവർ ഡിമാൻഡ് വെച്ചു. അവർ അത്തരത്തിൽ ഡയറക്റ്റുള്ള ഡിമാൻഡ് അല്ല വെക്കുന്നത്, അവർ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള മറ്റ് പല ഡിമാൻഡ് വെച്ച് ആ ഡിമാൻഡിൻ്റെ അടിസ്ഥാനത്തിൽ ടീച്ചർക്ക് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, വലിച്ചു നീട്ടി പറയുന്നില്ല, കിടക്കാടം പോലും ടീച്ചർക്ക് നഷ്ടപ്പെട്ടു പോയി. കാരണം ഉള്ളതൊക്കെ വീതം വെച്ച് രണ്ടാമത്തെ മകനും മൂന്നാമത്തെ മകനും കൊടുക്കേണ്ടതായിട്ട് നിർബന്ധം വന്നു. കാരണം അവർ വിവാഹത്തിലേക്ക് കടക്കുകയും വിവാഹിതരാവുകയും ചെയ്തു. അപ്പോൾ മേരി teacher എന്ന് പറഞ്ഞ റിട്ടയർ അധ്യാപികയ്ക്ക് സംഭവിച്ചത് എന്താണ് എന്ന് ചോദിച്ചാൽ, ഉള്ള ജോലി എല്ലാം കഴിഞ്ഞു, റിട്ടയർമെൻറ്റായി, മാസം മാസം 50,000 രൂപ മകൾക്ക് കൊടുക്കണം. അതുകൂടാതെ തന്നെ ആൺമക്കൾക്ക് വീടും സ്ഥലവും ഉണ്ടായിരുന്ന രണ്ടുപേർക്കും വീതിച്ചു കൊടുത്തു. അതുകൂടാതെ തന്നെ ടീച്ചർക്ക് പറ്റിയ മറ്റൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ടീച്ചറിൻ്റെ മൂത്ത മകൻ അല്പം മദ്യപാനമാണ്. അതോടുകൂടി ചില അത്യാവശ്യ സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നയാളാണ്. അങ്ങനെ അയാൾക്കുണ്ടായ അത് അയാളുടെ കുട്ടിക്ക് ഇച്ചിരി disabled ആയിട്ടുള്ള ഒരു കുട്ടിയുടെ രീതിയിലേക്ക് വന്നു. അപ്പോൾ അവരെന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ മറ്റൊന്നും അവർക്ക് ആലോചിക്കേണ്ട കാര്യമില്ല. കാരണം teacher ഗവൺമെൻറ് ശമ്പളം മേടിക്കുന്ന, പെൻഷൻ മേടിക്കുന്ന പെൻഷനറാണ്. അവർ ആ കുട്ടിയുടെ സകല ഉത്തരവാദിത്തങ്ങളും ടീച്ചറെ ഏൽപ്പിച്ചു. ആ കുട്ടിയെ സ്പെഷ്യൽ സ്കൂളിലേക്ക്, ബോർഡിങ്ങിലേക്കാക്കി. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഇന്ന പോലെയാണ്, കുട്ടിയെ നോക്കാൻ പറ്റില്ല, മകൾക്ക് അത്രയും ചെയ്യാമെങ്കിൽ മമ്മിക്ക് ഈ കുഞ്ഞിൻ്റെ കാര്യത്തിലാണ് വേണ്ടത് ചെയ്തേ പറ്റൂ, മമ്മിയുടെ ഉത്തരവാദിത്തമാണ് എന്നുള്ള നിലയിലേക്ക് മൂത്ത മകൻ ആ പേരിൻ്റെ പേരിൽ വീണ്ടും കുടിയിലേക്ക് മറ്റു ചില മരുന്നുകളൊക്കെ ഉപയോഗിക്കേണ്ട ഗതികേടിലേക്ക് പോകാതിരിക്കാനായിട്ട് ടീച്ചർ അതിനും teacher വഴി കണ്ടെത്തി. കാരണം അതിന് 10-25,000 30,000 രൂപയോളം വേണം. ഈ മാസം ടീച്ചർക്ക് 80,000 രൂപയിൽ കൂടുതൽ ടീച്ചർക്ക് കൊച്ചുമകൾക്കും പിന്നെ മകൾക്കും വേണ്ടിയിട്ട് ടീച്ചർക്ക് മുടക്കേണ്ടിയിരിക്കുന്നു. കാരണം അതല്ലെങ്കിൽ ടീച്ചർക്ക് ഉറങ്ങാൻ സാധിക്കില്ല, സമാധാനമില്ല, സ്വസ്ഥതയില്ല. എന്ത് പറ്റി? റിട്ടയർമെൻറ്റ് teacher അപ്പോൾ ഒരു ജോലി സ്വന്തം kottayam ജില്ലയിൽ അന്വേഷിച്ചപ്പോഴേക്കും ടീച്ചർക്ക് അത്തരത്തിലുള്ള അത്രമാത്രം ടീച്ചർക്ക് നല്ല ഒരു വരുമാനം ടീച്ചറിൻ്റെ കാര്യങ്ങൾ നടന്നു പോകണം. ടീച്ചർക്ക് ജീവിതശൈലി രോഗങ്ങളൊക്കെയുണ്ട്. അത്യാവശ്യം ഒരു 10-6000 രൂപയുടെ മരുന്നും മറ്റുള്ള കാര്യങ്ങളും ചിലവുകളൊക്കെ നടന്നു പോകണം. എന്ത് ചെയ്യും? ഒരു വഴിയുമില്ല. പല സ്ഥലത്തും അന്വേഷിച്ചു, ചെറിയ ചെറിയ ജോലികൾക്ക് നോക്കി, ടീച്ചർക്ക് അതുകൊണ്ടൊന്നും തൻ്റെ ആവശ്യങ്ങൾ ഫുൾഫിൽ ആകുന്നില്ല. അങ്ങനെയാണ് teacher മറ്റൊരാൾ മുഖാന്തരം പറഞ്ഞു കേട്ടിട്ടാണ് ടീച്ചർക്ക് ഒരു ഹോട്ടലിലെ വേക്കൻസിയിലേക്ക് teacher കിട്ടിയത്. അത്യാവശ്യം പിന്നെ എന്താണെന്ന് വെച്ചാൽ മാന്യമായ ഹോട്ടലാണ്, മറ്റൊന്നുമില്ല. അവിടെയാകുമ്പോൾ താമസ സൗകര്യം കിട്ടും, ഭക്ഷണവും കിട്ടും. ഇടയ്ക്ക് മാനേജറുടെ ജോലിയാണെങ്കിൽ കൂടിയും നമ്മൾക്കൊക്കെ അറിയാം, നമ്മളൊരു ഹോട്ടലിലേക്ക് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിലേക്ക് ജോലിക്ക് ചെന്നതിന് ശേഷം എത്ര വലിയ മാനേജരാണെങ്കിലും ചിലപ്പോൾ അവിടെ സ്റ്റാഫ് ഇല്ലെങ്കിൽ, കൗണ്ടർ സ്റ്റാഫ് ഇല്ലെങ്കിൽ ഓർഡർ എടുക്കേണ്ട സംഗതിക്ക് ടീച്ചർക്ക് അവിടേക്ക് ചെന്നിട്ട് എന്താണ് കഴിക്കാൻ വേണ്ടതെന്ന് ഭവതിയോട് ചോദിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ എന്താണ് മീൻസ് എങ്ങനെയുള്ള സേവനമാണ് ഞാൻ നിങ്ങൾക്ക് ചെയ്യേണ്ടത്? അത് ഈ ഹോട്ടലിലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ മാനേജരാണ്, ഞാൻ ഇവിടെ മാത്രമേ ഇരിക്കുള്ളൂ, ഞാൻ പൈസ വാങ്ങിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇരിക്കാൻ സാധിക്കത്തില്ല. കാരണം അത് ആ പ്രൊഫഷൻ്റെ കൂടെ പ്രത്യേകതയാണ്. അവർ ആ ടീച്ചർക്ക് ഈ 68 വയസ്സ് കഴിഞ്ഞ ഒരു ഓൾഡ് ലേഡിക്ക് അവർ ജോലി കൊടുത്തതിന് അവരുടെ മഹാമനസ്കതയാണ്. അവർ അത്യാവശ്യം നല്ല പേയ്മെൻറ്റും ടീച്ചർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടീച്ചറുടെ കാര്യങ്ങൾ ഏകദേശമൊക്കെ നടന്നു പോകണമെങ്കിൽ teacher തീർച്ചയായിട്ടും മാനേജ്മെൻറ്റിനെ ഫുൾഫിൽ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ ഓർഡർ എടുക്കുകയും ചിലപ്പോൾ സമയത്ത് പിന്നെ ചെറിയ ചെറിയ സാധനങ്ങളാണെങ്കിൽ സപ്ലൈ ചെയ്യേണ്ട ആവശ്യം കൂടി ചിലപ്പോൾ വരാറുണ്ട്. കാരണം അവർ പറയാറുണ്ട്, മേരി അത് അതുകൊണ്ട് ടേബിളിൽ കൊടുക്കൂ എന്ന് ഉടമസ്ഥൻ, അയാൾക്ക് വിദ്യാഭ്യാസം അല്പം കുറവുള്ളയാളാണ്. അപ്പോൾ ഒരു റിട്ടയർ ആയിട്ടുള്ള ടീച്ചറെ തൻ്റെ സ്റ്റാഫായിട്ട് വെച്ചിരിക്കുന്നു എന്നുള്ള ഒരു ധാർഷ്ട്യവും അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള ചില ഹുങ്കും അങ്ങനെയുള്ള കാര്യങ്ങളുള്ളതാണ് ഈ ഹോട്ടലിൻ്റെ ഉടമസ്ഥൻ ഞാൻ എടുത്ത് പറയുകയാണ്. അപ്പോൾ മേരി അവിടെ എന്താണ് വേണ്ടതെന്ന് ചോദിക്കൂ, മേരി അത് ഓർഡർ ചെയ്യും, മേരി ആ ടേബിളൊന്ന് ക്ലിയർ ചെയ്യൂ എന്ന് ഒരു ഉളുപ്പുമില്ലാതെ ഒരു റിട്ടയർഡ് ടീച്ചറോട് പറയാൻ അവിടുത്തെ മുതലാളിക്ക് സാധിക്കുമെങ്കിൽ അയാളുടെ സംസ്കാരം എത്രമാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അവിടെ ഈ ടീച്ചറാണ് അല്ലെങ്കിൽ ഉയർന്ന പദവിയുള്ളയാളാണ്, കുട്ടികൾ ധാരാളം ഒരു ഗുരുനാഥയാണ്, വലിയ ശിഷ്യ സമ്പത്തുള്ള ആളാണ് എന്നൊന്നും അവിടെ യാതൊരു പ്രസക്തിയുമില്ല. അവിടെ അവരൊരു ജീവനക്കാരി മാത്രമാണ്. വളരെ ഈ kozhikkod നിന്ന് ഞാൻ അല്പം ഉള്ളിലേക്ക് മാറുകയാണ്. വളരെ തികച്ചും യാദൃശ്ചികമായിട്ടാണ് ആ ഹോട്ടലിലേക്കൊന്നും എനിക്ക് പോകേണ്ട ആവശ്യമേ ഇല്ലായിരുന്നു. അങ്ങനെ ഒരു യാത്രാമധ്യേ പോയപ്പോഴാണ് kozhikkod അവിടെ കയറിയപ്പോൾ ശരിക്കും എനിക്ക് മേരി teacher അറിയാം. കാരണം ഞാൻ കേരളത്തിലുള്ള 987 സ്കൂളുകളിൽ പ്ലാസ്റ്റിക് സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്കിന് എഗെയിൻസ്റ്റായിട്ട് ഞാൻ ബോധവൽക്കരണ ക്ലാസ്സുകൾ മിക്കവാറുമുള്ള കേരളത്തിലുള്ള എല്ലാ സ്കൂളുകളിലും തന്നെ ഞാൻ ഇങ്ങനെ യാത്ര ചെയ്യും, കുട്ടികൾക്ക് ഇങ്ങനെ ക്ലാസ്സുകൾ കൊടുക്കും, അവയർനെസ് പ്രോഗ്രാംസിന് ക്ലാസ്സുകൾ കൊടുക്കാനൊക്കെ പോയിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ടീച്ചറെ നന്നായിട്ടറിയാം. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താണ് പറയേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, ടീച്ചറെ കൗണ്ടറിൽ കണ്ടപ്പോഴേക്കും ഞാൻ കണ്ടപ്പോൾ കൗണ്ടറിലല്ലായിരുന്നു teacher. Teacher ഒരു ടേബിളിൽ ഓർഡർ എടുക്കുന്ന ഒരു കണ്ടീഷനിലാണ് ഞാൻ കണ്ടത്. എൻ്റെ കണ്ണ് നിറയുന്നു കേട്ടോ. എനിക്കിത് നമുക്ക് എന്നാ ചില സംഗതികൾ ജീവിതത്തിൽ ചില നിമിഷങ്ങൾ നമുക്ക് അങ്ങനെയാണ്. നമ്മളൊരിക്കലും ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ചില ആളുകളെ നമുക്ക് കാണേണ്ടി വരും. അല്ലെ നമ്മുടെ ജീവിതത്തിൽ ചില അനുഭവങ്ങൾ നമ്മൾക്കങ്ങനെ ഉണ്ടാകേണ്ടി വരും. നമ്മൾ സ്നേഹിക്കുന്ന, നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ എത്രയും മനസ്സിലേക്ക് ചേർത്ത് നിർത്തിയിരിക്കുന്ന പല ആളുകളും ഒക്കെ ഉണ്ട്. ചിലപ്പോൾ പുറംകാലം കൊണ്ട് നമ്മളെ ചവിട്ടി മെതിക്കുകയും തൊഴിച്ച് കളയുകയും ചെയ്യും. വെറും സ്വാർത്ഥതയുടെ പേരിൽ സ്നേഹം നടിച്ചിട്ട് ചില ആളുകൾ നമുക്ക് വളരെ ഉറ്റവരും ഉടയവരുമായിട്ടുള്ള നമ്മുടെ വളരെ വേണ്ടപ്പെട്ട ആളുകളായിരിക്കും. വെറും ഒരു മരക്കഷ്ണത്തിൻ്റെ പേരിലായിരിക്കും ചിലപ്പോൾ അവരൊക്കെ നമ്മളെ വേണ്ടെന്ന് വെക്കുകയും നമ്മളെ തള്ളിക്കളയുകയും ചെയ്തത്. അപ്പോൾ ജീവിതത്തിൽ അങ്ങനെയുള്ള പാഠങ്ങൾ നമുക്ക് ഒരുപാടുള്ളത് കൊണ്ട് ഒരു വലിയ അത്ഭുതമായിട്ടൊന്നും നമുക്ക് തോന്നുകയില്ല. എല്ലാവരും അഭിനയിക്കുകയാണല്ലോ. ഞാനടക്കം എല്ലാവരും ഇങ്ങനെ അഭിനയ വിരുദ്ധന്മാരാണ്, അഭിനയ വിരുദികളാണ്. അപ്പോൾ ആ ടീച്ചറെ കണ്ടപ്പോഴേക്കും എനിക്ക് സത്യത്തിൽ ഞാനവിടെ വെച്ച് ടീച്ചറിനോട് ഒരു ഇത് കാണിച്ചു, മിണ്ടരുതേ പ്ലീസ് എന്നുള്ള രീതിയിലേക്ക്. അപ്പോൾ അതിനുശേഷം ഞാൻ നമ്പറൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് ടീച്ചറുടെ കയ്യിൽ നിന്ന്. ചില വിവരങ്ങൾ ടീച്ചറുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോഴാണ് എനിക്ക് ഇത്രയും വിവരങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ടീച്ചറിൻ്റെ ആ ഒരു എന്താ പറയുക, ആ അവസ്ഥ എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ ടീച്ചറോട് പറഞ്ഞു, ടീച്ചർക്ക് ഇത്രയും ശിഷ്യസമ്പത്തുള്ളതാണ്, ഡോക്ടർ, എഞ്ചിനീയർ, പൈലറ്റ്, ജഡ്ജി, ഏതൊക്കെ മേഖലയിലുള്ള ആൾക്കാരെയാണ് teacher പഠിപ്പിച്ചിട്ടുള്ളത്. ആരോടെല്ലാം ടീച്ചർക്ക് എത്രയോ എത്രയോ എത്ര മാത്രം കണക്ഷൻസ് ഉണ്ടെന്ന് ചോദിച്ചു. teacher പറഞ്ഞു, സുനു ഞാനൊരു ടീച്ചറാണ്, ഞാനൊരു അധ്യാപികയാണ്, ഞാനെൻ്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചിട്ട് അവരുടെ മുന്നിൽ പോയിട്ട് ടീച്ചറെ ഒന്ന് സഹായിക്കും മക്കളെ എന്ന് പറഞ്ഞിട്ട് ആ ഒരു തീർച്ചയായിട്ടും എൻ്റെ ശിരസ് കുനിപ്പിക്കരുത്. എനിക്ക് 68 വയസ്സുണ്ട്, കാര്യം ശരിയാണ്, പക്ഷേ എനിക്ക് ആരോഗ്യമുണ്ട്, ഞാനിപ്പോഴും അന്തസ്സായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഞാനൊരു ഹോട്ടൽ ജോലി ചെയ്തിട്ട് എൻ്റെ മാന്യതക്കുറവൊന്നുമില്ല, ഞാനൊരു ടീച്ചറാണ്, അല്ല പ്രധാന അധ്യാപികയാണ്. അന്നും കരുതിയിട്ട് എനിക്ക് ജോലി ചെയ്യാൻ അങ്ങനെയല്ല, എനിക്ക് വേണ്ടത് പൈസയാണ്. അപ്പോൾ നമുക്ക് ആർക്കും ആരും പണം ഫ്രീ ആയിട്ട് തരികയില്ല. എൻ്റെ മക്കൾക്കില്ലാത്ത വേദനയും ദുഃഖവും വേവലാതിയും ഒരിക്കലും എൻ്റെ ശിഷ്യർക്കുണ്ടാകേണ്ട കാര്യമില്ല. എൻ്റെ മകന് അല്ലെങ്കിൽ എൻ്റെ മകൾക്ക്, എൻ്റെ മരുമകന്, എൻ്റെ മരുമകൾക്ക് അവർക്കൊന്നും ഈ വിഷമവും പ്രശ്നമൊന്നുമില്ല. അവരെൻ്റെ ചോരയാണ്, എൻ്റെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ എന്നെ മനസ്സിലാക്കാത്തിടത്തോളം കാലം ഒരിക്കലും എനിക്ക് മറ്റൊരു teacher എന്നുള്ള രീതിയിൽ പറയുകയാണ്, ഞാൻ മറ്റുള്ള ആൾക്കാരുടെ പോയിട്ട് അവരെ മനസ്സിലാക്കിപ്പിച്ചിട്ട് എന്നെ സഹായിക്കുക എന്ന് പറയേണ്ടതായിട്ടില്ല. ഞാനിവിടെ ഹാപ്പിയാണ്. ഒരുപക്ഷെ എനിക്ക് ഒരു 72 വർഷം കൂടിയൊക്കെ എനിക്കിങ്ങനെ ഇവർ വളരെ നല്ല ആളുകളാണ്. ചിലപ്പോൾ അവർ ഈ ജോലിയുടെ ഭാഗമായിട്ട് ചിലപ്പോൾ ഇച്ചിരി സമയമൊക്കെ എടുത്തേണ്ടി വരും. ആരോഗ്യപരമായിട്ടുള്ള ഞാനതൊക്കെ മറക്കുകയാണ്. ഞാൻ ഈ ജോലി ചെയ്യുമ്പോഴേക്ക് എൻ്റെ പേരക്കുഞ്ഞിനെ ഓലിക്കും. എൻ്റെ കുഞ്ഞിനെ എനിക്ക് സുനുവിനറിയാമല്ലോ, അവൾ സംസാരിക്കത്തില്ല, അവൾ മുടന്തിയാണ്, അവൾക്ക് ഒത്തിരി പ്രശ്നങ്ങൾ അനുഭവിച്ച പെൺകുട്ടിയാണ്. അപ്പോൾ എൻ്റെ മകൻ്റെ മകൾ അത് അവളും ഒരു പെൺകുഞ്ഞാണ്. അപ്പോൾ അവളെല്ലാ കാര്യങ്ങളും ഞാനാണ് നോക്കുന്നത്. അപ്പോൾ അവൾക്ക് അവളുടെ മാനസിക വിഷമം, അവളെ ഒരിക്കലും ഒരു കാരണവശാലും വിഷമിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവളെ ഞാൻ ചേർത്ത് പിടിക്കുകയാണ്. ഞാനൊരു അമ്മയാണ്, ഞാനൊരു അമ്മൂമ്മയാണ്. അതുകൊണ്ട് എനിക്ക് അന്തസ്സും അഭിമാനവും മാത്രമേ ഉള്ളൂ. എനിക്കറിയാം സുനുവിൻ്റെ ചാനലും മറ്റുമൊക്കെ ഉണ്ടെന്നുള്ള കാര്യം. കഥകൾ പറഞ്ഞോളൂ, എൻ്റെ ജീവിതവും പറഞ്ഞോളൂ. പക്ഷേ ഒരിക്കലും ഞാനായിട്ട് എൻ്റെ ഐഡൻറ്റിറ്റി പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് ആ രീതിയിലേക്ക് ഒരിക്കലും ആകരുത്. കാരണം ഈ അനുഭവം നമ്മുടെ കേരളത്തിലുള്ള പല റിട്ടയർ ആയിട്ടുള്ള പല അധ്യാപികമാരുണ്ട്, അല്ലെങ്കിൽ പല എഞ്ചിനീയർമാരുണ്ട്, പല പ്രൊഫഷനിലുള്ള ആളുകളുമുണ്ട്. അവരെല്ലാവരും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പല മാനസിക വിഷമങ്ങളും അനുഭവിക്കുന്ന ആളുകളാണ്. അവർക്ക് ആരോഗ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഏത് മേഖലയിൽ പോയിട്ടാണെങ്കിലും അവർക്ക് ജോലി ചെയ്യാം. കൂലിപ്പണി ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്, അവരെക്കൊണ്ട് പറ്റുന്ന എന്ത് ജോലിയാണെങ്കിലും ചെയ്താൽ അതിന് യാതൊരുവിധ ബുദ്ധിമുട്ടുകളുമില്ല. ഇപ്പോൾ എൻ്റെ പെൻഷൻ്റെ ഞാൻ ആ ക്യാഷ് വരുന്നതിൻ്റെ ആ സമയത്ത് അത്രയും കൊടുത്ത് ബാക്കിയുള്ളത് ഓൾറെഡി ഞാൻ എല്ലാ മാസവും എൻ്റെ മകനുമായിട്ട് ഞാൻ എൻ്റെ ജീവിതം തീർക്കുക. എൻ്റെ കുഞ്ഞുങ്ങളാണ്, എൻ്റെ മക്കളാണ്, എനിക്കതിൻ്റെ ബുദ്ധിമുട്ടൊന്നുമില്ല. എൻ്റെ മകൻ ജോലി ചെയ്യാതെ ഒരാൾ വീട്ടിലിരിക്കുന്നുണ്ട്, അവന് അമ്മ കൊടുക്കുന്ന പൈസ കൊണ്ടാണ് അവൻ ജീവിക്കുന്നത്. അവൻ്റെ ഭാര്യയ്ക്ക് ജോലിയുണ്ട്, അവർ അതുകൊണ്ട് മറ്റുള്ള കാര്യങ്ങൾ വീട്ടുകാര്യങ്ങളൊക്കെ അവർ സമർത്ഥമായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ മകന് എൻ്റെ മകനായി പോയില്ലേ, അവന് ചിലവിന് ഞാൻ പൈസ കൊടുക്കണം, അവൻ്റെ മകളുടെ ചിലവിനും ഞാൻ പൈസ കൊടുക്കണം, എൻ്റെ സ്വന്തം മകളുടെ ചിലവിനും ഞാൻ പൈസ കൊടുക്കണം. അപ്പോൾ എനിക്ക് ആവതുള്ളിടത്തോളം കാലം നമ്മൾ ജോലി ചെയ്യും. ഭർത്താവ് വളരെ ചെറുപ്പത്തിലേ നഷ്ടപ്പെട്ടു പോയതിന് ശേഷം ജീവിതത്തിൽ ഒത്തിരി പാഠങ്ങൾ പഠിച്ചയാളാണ് ഞാൻ. ഉണ്ടായിരുന്ന സ്വത്തും സമ്പത്തും മറ്റു സംഗതികളൊക്കെ ഞാൻ എൻ്റെ മക്കൾക്ക് കൊടുത്തു. വീണ്ടും പോയിട്ട് വേണമെങ്കിൽ എൻ്റെ ആങ്ങളമാരുടെ അടുത്തോ അല്ലെങ്കിൽ എൻ്റെ ചേച്ചിമാരുടെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ വലിയ പ്രൊഫഷനിലും നല്ല പോസ്റ്റിലൊക്കെ ഉള്ള ആളുകളാണ്. അവരുടെ അടുത്ത് പോയിട്ട് വേണമെങ്കിൽ എനിക്ക് കൈ നീട്ടി എനിക്ക് വാങ്ങിയിട്ട് എന്തെങ്കിലും കൊടുത്തിട്ട് എൻ്റെ മക്കൾക്ക് വേണ്ടി കൊടുക്കാൻ ഒരിക്കലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെ ജോലി ചെയ്ത് ജോലി ചെയ്ത് അങ്ങ് മരിക്കുക. നമ്മൾ ആ സമയം വരെ നമ്മൾ സമാധാനത്തോടു കൂടി ഇരിക്കുക, സ്വസ്ഥതയോടു കൂടി ഇരിക്കുക. ദൈവം സഹായിച്ചിട്ട് മറ്റൊരു ഒരേ ഒരു പ്രാർത്ഥനയേ എനിക്കുള്ളൂ, എനിക്ക് അസുഖങ്ങളൊന്ന് കിടപ്പായി പോകരുത് എന്നുള്ള ഒരൊറ്റ പ്രാർത്ഥനയുള്ളൂ. ജോലി ചെയ്തുകൊണ്ട് തന്നെ അങ്ങനെ പോവുക എന്നുള്ള കാര്യം. ഇതുവരെ വലിയ വിഷമമൊന്നുമില്ല. 2-3 വർഷം കൂടെയൊക്കെ അങ്ങനെ പോകും. ഫ്യൂച്ചറിൽ ഒരു 70-ന് ശേഷം ഈ റിട്ടയർമെൻറ്റ്, ഞാനൊരിക്കലും റിട്ടയറായിട്ട് വീട്ടിലിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നയാളല്ല. ഞാൻ സന്തോഷമാണ്. ഇവിടെ ആൾക്കാരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നു. രാവിലെ വരുന്നു, 8 മണിക്ക് വരുന്നു, വൈകുന്നേരം 8 മണി വരെ ജോലി ചെയ്യുന്നു. നിൽപ്പും അതൊക്കെ ആകുമ്പോഴത്തേനും കാലിലൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പ്രായമായില്ലേ, 10-70 വയസ്സൊക്കെ ആകാറായില്ലേ, അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും കുഞ്ഞ് ഞാൻ ഹാപ്പിയാണ്, ഞാൻ സന്തോഷവതിയാണ്. അതുകൊണ്ട് മോനെ ഇത് പോയിട്ട് അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. കൊച്ച് എൻ്റെ ഈ ജീവിതം മറ്റൊരാളുടെ ജീവിതവുമായിട്ട് അങ്ങ് താരതമ്യപ്പെടുത്തിയിട്ട് അങ്ങനെ അങ്ങ് പറഞ്ഞോളൂ, കുഴപ്പമില്ല. ആൾക്കാർക്ക് അതൊരു പാഠമാകട്ടെ, അതൊരു പ്രചോദനമാകട്ടെ, ഒരു പാഠവും ഒരു പ്രചോദനവുമാകണം. ഞാനൊരു അധ്യാപികയായിട്ട് എനിക്കിത് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ, പിന്നെ പഴയ എം എഡുകാരിയൊക്കെയാണ് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. നമുക്ക് ചിലപ്പോൾ വല്ല അക്കൗണ്ടൻ്റായിട്ടോ ക്ലർക്കായിട്ടോ ഒക്കെ വേണമെങ്കിൽ വേറെ ഇച്ചിരിയൂടെ മാന്യമായിട്ട് റൂമിലൊക്കെ ഇരുന്ന് AC റൂമിലൊക്കെ ഇരുന്ന് ചെയ്യാവുന്ന ജോലി എനിക്ക് ലഭിക്കും. പക്ഷേ അത് വളരെ തുച്ഛമായ ശമ്പളമാണ്. എനിക്കത് അതുകൊണ്ടുള്ള നിവൃത്തി അല്ല എനിക്ക് വേണ്ടത്. എനിക്ക് കുറച്ചുകൂടെ പൈസ വേണം. അപ്പോൾ പ്രായം അതിനൊരിക്കലും അതിനൊരു തടസ്സമാകില്ല. മനസ്സ് മാത്രം ഉണ്ടായത്, നല്ല മനസ്സുണ്ടാകണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ teacher പറഞ്ഞപ്പോൾ എനിക്ക് എങ്കിലും എൻ്റെ മനസ്സിൽ സങ്കടം ഇപ്പോഴും ബാക്കിയാണ്. ടീച്ചറെ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ കാണുമെന്ന് എനിക്കറിയാം. ടീച്ചർക്ക് ഒരു വലിയ പ്രണാമം, കോടി കോടി പ്രണാമം അർപ്പിക്കുകയാണ്. ടീച്ചറുടെ വലിയ ധാരാളം ശിഷ്യ സമ്പത്തുള്ള ടീച്ചറാണ്. ആരിൽ നിന്ന് teacher സഹായം അഭ്യർത്ഥിക്കുന്നില്ല. അങ്ങനെ ആരും പോയി ടീച്ചറെ സഹായിക്കാമെന്ന് പറഞ്ഞ് തേടിപ്പോയി പിടിച്ചിട്ട് ടീച്ചറെ ലജ്ജിപ്പിക്കരുത് എന്നുള്ളൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ. കാരണം travelwithsunuയുടെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ നിങ്ങൾക്ക് നൽകാൻ പോകുന്ന മെസ്സേജ് എന്ന് പറഞ്ഞാൽ, ഒരു അമ്മയ്ക്ക് അവരുടെ മരണം വരെ അവൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ 9 മാസം വയറ്റിൽ ചുമന്നതിന് ശേഷം നൊന്ത് പ്രസവിച്ച് പിന്നെ 3 വർഷം കൈകളിലിട്ടുകൊണ്ടാണ് നടക്കുന്നത് അല്ലേ, താഴത്തും വെക്കാതെ അത്രമാത്രം കെയറിങ് വേണം. ബാക്കി അതിനുശേഷം പിന്നീടുള്ള മരണം വരെ എന്താണ് മനസ്സിലിങ്ങനെ ഇട്ടുകൊണ്ട് നടക്കുകയാണ് മക്കളെ. അവൾക്ക് മക്കളുമായിട്ടുള്ള ഒരു വിടുതലൊരിക്കലുമില്ല, ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് എന്ത് തട്ടുകേട് വന്നു കഴിഞ്ഞാലും മരണം വരെ ആ അമ്മയ്ക്ക് സഹിച്ചേ പറ്റുകയുള്ളൂ. അങ്ങനെയാണ് അമ്മമാർ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള അമ്മമാർ നമുക്ക് കേരളത്തിൽ മാത്രമേ കാണാൻ സാധിക്കത്തുള്ളൂ. കേരളത്തിന് വെളിയിലോ മറ്റുള്ള സ്ഥലത്തൊന്നും ഇത്രമാത്രം സാക്രിഫൈസ് ചെയ്യുന്ന മക്കൾക്ക് വേണ്ടി ഇങ്ങനെ ജീവിച്ച് മരിക്കുന്ന അമ്മമാരെ നമുക്ക് വേറെ എങ്ങും കാണാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ലോകത്തിലുള്ള എല്ലാ അമ്മമാർക്കും പാദ നമസ്കാരം. എല്ലാവരുടെയും പാദം തൊട്ട് വന്ദിക്കുകയാണ്. കാരണം മേരി ടീച്ചറെ പോലുള്ള എത്രയോ അമ്മമാർ നമ്മുടെ കേരളത്തിലെ പല സ്ഥലങ്ങളിലും അറിയപ്പെടാതെ ഇത്തരത്തിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജീവിച്ച് മരിക്കുന്നുണ്ട്. സ്നേഹം, നന്ദി.